ദീദി സ്കൂളിൽ പോണേന് പോണ്ട മിട മോൻ. ഓ, ഒരവ്വ കൊടുക്ക് ദീദിക്ക്. അവ ദീദി പോയാ? അല്ലോ, എവിടെയാണ് എന്റെ മോൻ? സങ്കടം വന്നാടി. ജീജി പോയാ? ഇനി ആരായിട്ട് കളിച്ചു?
Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇന്ന് നമ്മുടെ സ്കൂള് തുറക്കാണല്ലേ, ജൂൺ 2-ാം തീയതി സ്കൂള് തുറക്കാണ്. ഈ വീഡിയോ ജൂൺ 3-ാം തീയതിയാണ് കേട്ടോ അപ്ലോഡ് ആക്കുള്ളൂ. കാരണം എല്ലാ വീഡിയോസും ഞാൻ കുറച്ച് ലേറ്റ് ലേറ്റ് ആയിട്ടാണ് ഇട്ടേക്കുന്നത്. കാരണം നമ്മളിപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ നദാപ്പിയുടെ സ്കൂളിലെ പർച്ചേസിങ് വീഡിയോസൊക്കെ ഇട്ട് വന്നിട്ട് ഞാൻ എന്ത് വിചാരിച്ചു, എന്തായാലും ഈ വീഡിയോ നാളെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് 2 മാസങ്ങൾക്ക് ശേഷം നദാപ്പി സ്കൂളിലേക്ക് പോവാണ്. അതും നമ്മുടെ കിൻഡർ ഗാർഡനൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്കാണ്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ദിവസം, ഒരു ഫസ്റ്റ് 2 ദിവസം നമുക്കറിയാലോ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കുമല്ലോ സ്കൂളിൽ പോകാനായിട്ട്. പുതിയ bag, uniform, water bottle, snacks box അതൊക്കെ ആയിട്ട് നെതാപ്പി ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് കേട്ടോ. ഇന്നലെ തൊട്ട് ബാഗ് തൂക്കി നടക്കാൻ വേണ്ടി തുടങ്ങിയതാണ്. എന്തായാലും ഒരു 2-3 ദിവസം നെതാപ്പിക്ക് അതിന്റെ ഒരു ഇതുണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ച് ഫസ്റ്റ് ഡേ ഒക്കെ പോകുന്നത് നമുക്കൊരു മെമ്മറിയില്ലേ, കുറേ നാൾക്ക് ശേഷം നമുക്ക് ഇതൊക്കെ കാണുമ്പോഴൊരു സന്തോഷമല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇച്ചിരി കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എന്തെങ്കിലുമൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. പക്ഷെ ഇപ്പൊ ഞാൻ ഇത് ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുക്കുന്നത് ഞാൻ വൈകുന്നേരമാണ് കേട്ടോ. രാവിലെ ഞാൻ വിചാരിച്ച രീതിയിൽ എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. കാരണം കുറച്ച് നേരം പുറകെയിലൊക്കെ ഞാൻ ഇങ്ങനെ സോപ്പിട്ട് സോപ്പിട്ട് നടന്ന്, കാരണം ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് എന്റെ കയ്യിൽ നിന്ന് വഴക്കെ കണ്ടു പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല മിടുക്കിയായിട്ടാണ് രഥാ ഇന്ന് സ്കൂളിൽ പോയത്. അപ്പോൾ എനിക്ക് ഇൻട്രൊഡക്ഷൻ എടുക്കാനോ കൂടുതൽ ഒരുപാട് എനിക്ക് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. എന്നാലും കുറച്ച് കുറച്ച് നല്ല മൊമെന്റ്സ് ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമൻറ്റ് ബോക്സ് ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടാം കേട്ടോ. നിങ്ങളുടെ കുട്ടികൾ സ്കൂളിൽ പോയോ, ഇന്ന് നിങ്ങൾക്ക് സ്കൂൾ ഉണ്ടായിരുന്നോ? ചിലർക്ക് 4-ാം തീയതി ആണല്ലോ ഓപ്പൺ ആവുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ കമൻറ്റ് എഴുതാ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നദാ, നദാപ്പി എണീക്ക്, സ്കൂളിൽ പോണ്ടേ? ബാ എണീക്ക്. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് പറ. എണീക്ക്, സ്കൂളിൽ പോണ്ടേ? സ്കൂളിൽ പോണ്ടേ? വാ.
അങ്ങനെ നല്ല രീതിക്ക് തന്നെ രഥാപ്പി രാവിലെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ കുറേ ഉപദേശിച്ചിട്ടാണ് കിടത്തിയത്. അപ്പോൾ അതിന്റെ ഇന്ന് രാവിലെ കാണാനുണ്ടായിരുന്നു. കുഴപ്പമില്ല, നല്ല കുട്ടിയായിട്ട് തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇക്കാക്ക താഴത്തുനിന്ന് മേളിലേക്ക് ബ്രഷും പേസ്റ്റൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നേരെ ഉമ്മയുടെ ബാത്റൂമിലേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. അവിടെയാണ് മേളിലെ റൂമിൽ ഹീറ്റർ ഉള്ളത്. താഴത്തെ റൂമിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ കുഞ്ഞിപ്പെണ്ണ് എണീക്കും. അതുകൊണ്ട് മേളിൽ നിന്ന് തന്നെ കുളിപ്പിച്ച് വന്നിട്ടുണ്ടെങ്കിൽ പകുതി പണി കഴിഞ്ഞല്ലോ.
അങ്ങനെ നെതാപ്പിക്ക് ഇന്ന് ഒരേ വാശി, ഫസ്റ്റ് ഡേ ആയത് കൊണ്ടിട്ട് കളർ ഡ്രസ്സ് ഇടണമെന്ന്. പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. യൂണിഫോം ഇടണമെന്ന് നിർബന്ധമായിട്ട് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ കുഞ്ഞു പിള്ളേരെല്ലാം ഒന്നും പറയില്ലായിരിക്കും, പറഞ്ഞാൽ തന്നെ അവൾ കേട്ടോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ 3 ഡ്രസ്സ് എടുത്തു കൊടുത്തേ. അതിലൊരെണ്ണം പുതിയത് ഇടാത്തതാണ്. പക്ഷെ നെതാപ്പി ഇട്ട ഒരു ഉടുപ്പന്നെ സെലക്ട് ചെയ്തു. ഞാൻ വിചാരിച്ചു പിന്നെ അവളുടെ ഇഷ്ടമല്ലേ ഇടട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ പുട്ടും പൊട്ടച്ചക്കറിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനത് കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം ഇക്കാക്കനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അവൾ പറയുന്നത് ഫസ്റ്റ് ഡേ അല്ലേ ഉമ്മി, എനിക്ക് ഇച്ചിരി മേക്കപ്പൊക്കെ ഇട്ട് താട്ട്, നാളെ തൊട്ട് യൂണിഫോം ഇടുമ്പോൾ ഇതൊന്നും ഇടാൻ പറ്റില്ലല്ലോ എന്നെല്ലാം പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ച് ഫസ്റ്റ് ഡേ അല്ലേ, കൊച്ചിൻ്റെ ഒരു ആഗ്രഹമല്ലേ, ഇട്ടോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ചെറുതായിട്ട് ഐബ്രോയും ഐലൈനർ ചെയ്തില്ല കേട്ടോ, താഴത്ത് കൺമഷിയൊക്കെ ഇട്ട് കൊടുത്ത്. ഈ ചെരുപ്പ് ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ കാണുന്നത്. ഇക്കാക്കയാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ ഇത് ചെരുപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് കളർ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെരുപ്പ് ഷൂ അല്ലാത്ത ദിവസങ്ങളിൽ, മഴയത്ത് ഷൂവും ഷോക്സിൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ പുറത്ത് കൊണ്ടുപോയിട്ട് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുപ്പിച്ചിട്ടുണ്ട്. അപ്പോഴാണ് സ്നാക്സും വാട്ടർ ബോട്ടിലും ഒന്നും എടുത്ത് വെച്ചിട്ടില്ല എന്ന് ഓർത്തത് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേനും ഇക്കാക്ക വേഗം പോയിട്ട് അതെല്ലാം എടുക്കുന്നുണ്ട്. അങ്ങനെ ഇന്ന് ഉച്ച വരെയുള്ളൂ. അപ്പോൾ ലഞ്ചിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട കുറേ സ്നാക്സൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും വലിയ കാര്യത്തിൽ കഴിക്കില്ല. അപ്പം പിന്നെ അത് മേടിച്ച് വെച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മളും പണ്ട് കുഞ്ഞിൽ അങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സൊക്കെ കഴിക്കില്ലായിരുന്നല്ലോ. വീട്ടിൽ നിറയെ ഫ്രൂട്ട്സ് ആണെങ്കിൽ ഞങ്ങളൊട്ടും കഴിക്കൂലായിരുന്നു കേട്ടോ. അതേപോലെയല്ലേ പിള്ളേരും വരുള്ളൂ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വലുതാകുമ്പോൾ അവരതൊക്കെ കഴിച്ചോളും എന്നുള്ള വിശ്വാസത്തിൽ നെതാക്ക് കുറേ എണ്ണ പലഹാരങ്ങളാണ് കേട്ടോ സ്കൂളിൽ കൊടുത്തു വിടുന്നത്. ഒട്ടും ഹെൽത്തി അല്ലാന്നറിയാം, എന്നാലും പിള്ളേരുടെ ഇഷ്ടമല്ലേ എന്ന് വിചാരിച്ചു. അങ്ങനെ സ്കൂൾ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. സ്കൂൾ ബസ്സിൽ വിടാൻ നേരത്ത് വളരെ വിഷമമാണ് കേട്ടോ. കാരണം 2 വർഷം നമ്മുടെ മക്കളെ നല്ല പൊന്നു പോലെ കൊണ്ടുപോയിക്ക ഇന്നില്ല കേട്ടോ. ഒരാഴ്ച കൂടുതലായി ഇക്ക മരണപ്പെട്ടിട്ട് നമുക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. കാരണം നമ്മുടെ പൊന്നൂടെ അരിക്കുത്തിന് പോയൊരു ദിവസം അവിടെ ചെന്ന് കയറിയപ്പോഴാണ് കേട്ടോ ഈ വാർത്ത നമ്മൾ കേൾക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമായിട്ടോ. കാരണം സ്കൂൾ ബസ് വന്ന് നിർത്തുമ്പോൾ തന്നെ അയക്കടെ ഒരു ചിരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പത്തേനും നമ്മുടെ മക്കൾ സേഫ് ആണല്ലോ, അയക്ക നല്ല ശ്രദ്ധിച്ച് പയ്യനെയാണല്ലോ പിള്ളേരെ കൊണ്ടുപോണത് എന്നൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് വീട്ടിലിരിക്കുന്ന പാരൻസിന് ഭയങ്കര സമാധാനമാണ് കേട്ടോ. അപ്പം നമുക്ക് സ്കൂൾ ബസ് കാണുമ്പോൾ ഇനി ഒരു ദിവസം പോലും നമ്മൾ അയക്കാൻ ഓർക്കാത്തൊരു ദിവസം ഉണ്ടാവില്ല കേട്ടോ. നമ്മളവിടെ ചെന്നപ്പോൾ പറഞ്ഞത് കൊണ്ടിട്ട് നമുക്ക് കാണാൻ പോകാനും പറ്റിയില്ല, അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായേ. അങ്ങനെ സ്കൂൾ ബസ്സിൽ പോയി ഉച്ചക്ക് കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങി എണീറ്റിട്ട് ചെരുപ്പൊക്കെ ഇട്ട് നിൽക്കുകയാണ് കേട്ടോ. വേറെ ഒന്നിനും അല്ല, ദീദീനെ വിളിക്കാൻ വേണ്ടിയിട്ട് ചെരുപ്പെല്ലാം ഇട്ടിട്ട് നിൽക്കുവാണ്. ഇന്നലെ അവൾക്ക് ബുക്കൊക്കെ മേടിക്കാൻ വേണ്ടി പോയപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് മേടിച്ച ചെരുപ്പാണ് കേട്ടോ. അത് മേടിച്ചിട്ട് അവൾ ഊരിയിട്ടില്ല കേട്ടോ. താഴ്ത്തിറക്കിയിട്ടുണ്ടെങ്കിൽ റോട്ടിലേക്ക് ഒറ്റ ഓട്ടാണ് കേട്ടോ. ആരെങ്കിലും പുറകെ കൂടെ വന്നിട്ടുണ്ടെന്ന് മനസ്സിലായാൽ പിന്നെ അവൾ നിൽക്കൂല കേട്ടോ. നമ്മൾ പോണില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവൾ കണ്ട തിരിച്ച് വരാൻ. അകത്തിടണ ചെരുപ്പ് ഊരിടാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ട്. അപ്പോൾ അത് ഊരിടാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ അത് ആ കുഞ്ഞിപ്പെണ്ണിന്റെ പുറകിൽ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചെരുപ്പിട്ടെന്ന് കണ്ടപ്പോൾ ദേ ഓടണ ഓരോ ഓട്ടം. നമ്മൾ ചിലപ്പോൾ ഓടിയിട്ടുണ്ടെങ്കിൽ എത്തൂല കേട്ടോ. പണ്ട് സ്പോർട്സിനൊക്കെ പോയിന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പം രണ്ട് ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് രണ്ട് എടുക്കുമ്പോൾ തന്നെ നടക്കുമ്പോൾ തന്നെ അണച്ചു പോട്ടോ. അങ്ങനെ ദാ നെതാപ്പി വന്നിട്ടുണ്ട്. ഇച്ചിരി ക്ഷീണിച്ചൊക്കെയാണ് വന്നേക്കുന്നത്. അപ്പോൾ അത് ബാഗ് കുന്തിക്കൊണ്ട് നടക്കാൻ കേട്ടോ. അപ്പം ഞാൻ പറയുന്നുണ്ട് ഇവിടെയൊക്കെ ഒരു ചട്ടുണ്ടെങ്കിൽ ബാഗൊക്കെ കീറിപ്പോകും, എടുത്ത് തൂക്കാനൊക്കെ പറയാണ്. അങ്ങനെ എന്തോ ബാഡ്ജൊക്കെ കൊടുത്തിട്ട് ഞാൻ അത് എന്തിനാന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ സ്കൂൾ ബസ്സിന് കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ട് കൊടുത്തതാണെന്നൊക്കെ. അങ്ങനെ ഉച്ചയ്ക്ക് ചോറും തിന്ന് ഞങ്ങൾ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി 4:15 കേട്ടോ ഞാൻ നെതാപ്പിനെ വിളിക്കുന്നത്. 4:30-ക്ക് മദ്രസയിൽ പോണ. അപ്പോൾ നെതാപ്പി ഉറങ്ങി നല്ലോണം വന്നപ്പോഴേക്കും മദ്രസയിൽ പോകാൻ നേരമായിട്ട്. പിന്നെ ഒരു കണക്കിന് നെതാപ്പിനെ മുഖമൊക്കെ കഴുകിച്ച് പർദ്ദയൊക്കെ ഇടിപ്പിച്ച് ചായയൊക്കെ കൊടുത്തിട്ട് മദ്രസയിൽ കൊണ്ടുവന്നാക്കാൻ കേട്ടോ. ഇന്നലെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല റെസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ റെസ്റ്റും കാര്യങ്ങളൊന്നും കിട്ടില്ല കേട്ടോ. കാരണം 4 മണിക്ക് സ്കൂൾ ബസ് വന്ന് 4:30-ക്ക് മദ്രസയിൽ പോകണം. കുളിക്കാനും ചായ കുടിക്കാനുള്ള ടൈമുള്ളൂ. പിന്നെ നടന്ന് അവിടെ എത്തുമ്പോഴത്തേന് ബെല്ലടിക്കും കേട്ടോ. അങ്ങനെ ഇന്ന് ഇവിടം വരെ ഞാൻ ആക്കിയപ്പോഴത്തേനും നെതാപ്പിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അപ്പം മദ്രസ വിട്ട് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഉമ്മിനെ വിട്ട് പോയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി എന്നൊക്കെ. അങ്ങനെ ഇതാ പോണ കണ്ടപ്പോൾ സങ്കടം വന്നിട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ നെതാപ്പിനെ കാക്കി ഇന്ന് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്.